ഹർഷിലിൽ നിന്ന് വ്യോമമാർഗം മാത്രമാണ് ഒഴിപ്പിക്കൽ സാധ്യമാകുന്നത്. രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ ഉപകരണങ്ങളും അവശ്യ വസ്തുക്കളും ഹെലികോപ്റ്ററിൽ കൊണ്ടുവരുന്നു. റെസ്ക്യൂ ദൗത്യത്തിന് ഏറ്റവും നിർണായകമായ ഹർഷിൽ ഹെലിപാഡിൽ നിന്ന് അർജുൻ പീതാംബരൻ ചേരുകയാണ്. അർജുൻ, ഇന്നലെയാണ് അവിടെ എത്തിയത്. ആ യാത്ര എത്രത്തോളം സാഹസ്യമായിരുന്നു എന്ന് കണ്ടതാണ്. അവിടുത്തെ ദൃശ്യങ്ങളും നമ്മളെ ഭയപ്പെടുത്തുന്നതായിരുന്നു. എങ്ങനെയാണ് ഇപ്പോൾ രക്ഷാദൗത്യം മുന്നോട്ട് പോകുന്നത്? കൂടുതൽ സേനാംഗങ്ങൾക്ക് അങ്ങോട്ടേക്ക് എത്താൻ കഴിഞ്ഞോ? അർജുൻ ഇന്നലെ സൂചിപ്പിച്ച ആ ബെയിലി പാലത്തിന്റെ പണി പൂർത്തിയായോ?
ഹർഷിലെ ഹെലിപാഡാണ് ഈ കാണുന്നത്. നോക്കൂ, പരിക്കേറ്റവരെയും അതുപോലെ വയ്യാത്തവരെയും എല്ലാം ഹെലിപാഡിൽ കൊണ്ടുവന്ന് ഹെലികോപ്റ്ററിൽ കയറ്റി ഒഴിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതുപോലെ സിവിൽ ഹെലികോപ്റ്ററുകളും സൈന്യത്തിന്റെ ഹെലികോപ്റ്ററും. ഇപ്പോൾ നമ്മൾ ദൃശ്യത്തിൽ കാണുന്നത് സിവിൽ ഹെലികോപ്റ്ററാണ്. അതുപോലെ സൈന്യത്തിന്റെ ഹെലികോപ്റ്ററുകളുണ്ട്, നിരവധി ഹെലികോപ്റ്ററുകളുണ്ട്. ഇതെല്ലാം തന്നെ ഇത്തരത്തിൽ ഇവിടെ പറന്നെത്തി പരിക്കേറ്റവരെയും കൊണ്ട് പറന്നു പൊങ്ങും. ഉത്തരകാശിയോ അതല്ലെങ്കിൽ ഡെറാഡൂണോ ആയിരിക്കും ഇവയുടെ എല്ലാം ലക്ഷ്യമെന്ന് പറയുന്നത്. നോക്കൂ, മറ്റൊരു ഹെലികോപ്റ്റർ ഇവിടേക്ക് പറന്നിറങ്ങുകയാണ്. ഇതുമൊരു സിവിൽ ഹെലികോപ്റ്ററാണ്. Uttarkashi കേന്ദ്രീകരിച്ച് പറക്കുന്ന Uttarakhand സർക്കാർ ലീസിനെടുത്തിരിക്കുന്ന സിവിൽ ഹെലികോപ്റ്ററുകളിൽ ഒന്ന്. ഏറ്റവും പ്രധാനമായിട്ടും പരിക്കേറ്റവരെ എല്ലാം ഒഴിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ചാണ് വ്യോമമാർഗം ഇവരെ ഉത്തരകാശിയിലേക്കോ ഡെറാഡൂണിലേക്കോ എല്ലാം തന്നെ എത്തിക്കാറുള്ളത്. നമ്മളിപ്പോൾ കാണുന്നത് ഹർഷിലെ ഹെലിപാഡാണ്. ഇവിടേക്കാണ് ഈ ധരാലിയിലും അതുപോലെ തന്നെ മുകളിൽ ഗംഗോത്രിയിലും ഹർഷിലും എല്ലാം ഒറ്റപ്പെട്ടിട്ടുള്ള ആളുകളെ, പരിക്കേറ്റവരെ എല്ലാം എത്തിക്കുക. ശേഷം ഇവിടെ നിന്നും ഹെലികോപ്റ്ററിൽ കയറ്റി മുന്നോട്ട് കൊണ്ടുപോകും. താഴേക്ക് ബക്വാടിയിലേക്കും ഉത്തരകാശിയിലേക്കും ഡെറാഡൂണിലേക്കും കൊണ്ടുപോകും. അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കേണ്ട മരുന്നുകളും ഭക്ഷണവും മറ്റ് പെട്രോളും ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ വഹിച്ചുകൊണ്ട് ഇവിടെ വരും. ഇവിടെ നിന്ന് പരിക്കേറ്റവരെയും അതുപോലെ തന്നെ മറ്റിടങ്ങളിലേക്ക് ഒഴിപ്പിക്കേണ്ടവരെയും കൊണ്ടാണ് ഹെലികോപ്റ്ററുകൾ പിന്നീട് പറന്നു പൊങ്ങുക. ഇവിടെ NDRFും SDRFും സൈന്യവും കരസേനയും നിലയുറപ്പിച്ചിട്ടുണ്ട്. അവരാണ് വേണ്ട എല്ലാ സഹായവും ചെയ്തു നൽകുന്നത്. നോക്കുക, ഹെലികോപ്റ്റർ ഉടൻ തന്നെ പറന്നു പൊങ്ങാൻ പോവുകയാണ്. അവിടെ നിന്ന് മറ്റൊരു ഹെലികോപ്റ്റർ കൂടി ഇവിടേക്ക് ഈ ഹെലിപാഡ് ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടെ നിന്നും മുകളിലേക്ക് പോയി ഹർഷിൽ നഗര ടൗണിലെത്തി അവിടെ നിന്നും തിരിച്ച് ഈ ഹെലിപാഡിൽ ഇറങ്ങും. ഇതാ പറന്നു പൊങ്ങുകയാണ്. ലക്ഷ്യം ഉത്തരകാശിയോ ഡെറാഡൂണോ ആയിരിക്കും. അങ്ങനെ പറന്നു പൊങ്ങുകയാണ്. കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ഹെലികോപ്റ്ററുകളാണ് ഹർഷിലെ ഹെലിപാഡ് കേന്ദ്രീകരിച്ച് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഹർഷിലെ ഹെലിപാഡിൽ നിന്നും വൈശാഖ് ജയപാലിനോടൊപ്പം അർജുൻ പീതാംബരൻ, Mathrubhumi News.